സാം കറൻ അവസാന പന്തെറിയാൻ തയ്യാറെടുക്കുമ്പോൾ പോലും നേപ്പാളിന് വിജയപ്രതീക്ഷയുണ്ടായിരുന്നു. ഒരു സിക്സർ അകലെ ഗ്ലോറി. ലോകേഷ് ബാമാണ് ക്രീസിൽ. വാങ്കഡെയിൽ അത്രയും നേരം ഇംഗ്ലീഷ് ബോളർമാരെ തല്ലിപ്പരത്തിയവൻ. നിലക്കാതെ ആരവങ്ങൾ മുഴങ്ങിക്കൊണ്ടിരുന്ന ഗാലറി ശ്വാസമടക്കി പിടിച്ചിരിപ്പാണ്. ഹാരി ബ്രൂക്കും ജോസ് ബട്ട്ലറും സാം കറന് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. കറന്റെ അവസാന പന്ത് ഒരു ലോ ഫുൾ ടോസ് ആയിരുന്നു. ലോകേഷിന്റെ കണക്ക് കൂട്ടലുകൾ പിഴച്ചു. ഡീപ് കവറിലേക്ക് ആ പന്തിനെ അടിച്ചിട്ട് അയാൾ റണ്ണിനായോടി. ഹാരി ബ്രൂക്കിന് അപ്പോഴാണ് ഒന്ന് ശ്വാസം വീണ് കിട്ടിയത്. ഇംഗ്ലണ്ട് 4 റണ്ണിന്റെ വിജയം കുറിക്കുന്നു. മൈതാനത്ത് നിസ്സഹായനായി ലോകേഷ് ബാറ്റ് കുത്തിയിരുന്നു. What a match! ഇത്തിരി കുഞ്ഞൻ രാജ്യങ്ങളെ കുത്തിനിറച്ച് പറയാനൊരു ലോകകപ്പ് എന്നായിരുന്നു T20 ലോകകപ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉയർന്നിരുന്ന വലിയ വിമർശനം. എന്നാൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ ആ വിമർശനങ്ങളുടെയൊക്കെ മുനയൊടിക്കുന്ന പ്രകടനങ്ങൾ പലതും കാണുന്നു. ലോകകപ്പിലെ ഹോട്ട് ഫേവറേറ്റുകളെപ്പോലും ഇപ്പറഞ്ഞ സോക്കോൾഡ് ഇത്തിരി കുഞ്ഞൻ ടീമുകൾ വിറപ്പിക്കുന്നു. ഇന്നലെ നേപ്പാളിനെതിരായ പോരാട്ടത്തിന് ശേഷം man of the match Will Jacks പറഞ്ഞു വെച്ച വർത്തമാനത്തിലുണ്ട് എല്ലാം. സാം കറന്റെ അവസാന ഓവറിൽ എൻ്റെ ഹൃദയം നിലക്കാതെ മിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ മത്സരം അവസാന പന്ത് വരെ നീളുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. കളി കണ്ടിരുന്നവരുടെയും അവസ്ഥ ഏറെക്കുറെ ഇതൊക്കെ തന്നെയായിരുന്നു. ജോഫ്ര ആർച്ചർ 18-ാം ഓവർ എറിയാനെത്തുമ്പോൾ നേപ്പാളിന് ജയിക്കാൻ 18 പന്തിൽ 46 റൺസ് വേണമായിരുന്നു. ആരിഫ് ഷെയ്ഖാണ് സ്ട്രൈക്കിൽ. ഓവറിലെ ആദ്യ പന്തിനെ മിഡ് വിക്കറ്റിന് മുകളിലൂടെ അയാൾ ഗ്യാലറിയിലെത്തിച്ചു. അടുത്ത പന്തിൽ ആർച്ചർ ആരിഫിനെ വീഴ്ത്തി. നാലാം പന്തിൽ ലോകേഷ് സ്ട്രൈക്കിലെത്തി. സൈഡ് സ്ക്രീനിന് മുകളിലൂടെ ഒരു പന്ത് ഗ്യാലറിയിലേക്ക് പറക്കുന്നതാണ് പിന്നെ കണ്ടത്. തൊട്ടടുത്ത പന്തിനെ ഒരിക്കൽ കൂടി നിലം തൊടാതെ അതിർത്തി കടത്തി ലോകേഷ്. ആ ഓവറിൽ ആകെ പറന്നത് 22 റൺസ്. വിജയലക്ഷ്യം ഒറ്റയടിക്ക് 12 പന്തിൽ 24 ചുരുങ്ങി. ലൂക്ക് വുഡിൻ്റെ അടുത്ത ഓവറിൽ 2 ഫോറടക്കം പിറന്നത് 14 റൺസ്. വിൻ പ്രഡിക്ടറിൽ ഒരു ഘട്ടത്തിൽ നേപ്പാളിൻ്റെ വിജയ ശതമാനം 50 കടന്നുപോയി. പിന്നെയാണ് ഹാരി ബ്രൂക്ക് സാം കറനെ വിളിക്കുന്നത്. കറണെറിഞ്ഞ തൊട്ടു മുമ്പത്തെ ഓവറിൽ ലോകേഷ് തുടരെ 2 ബൗണ്ടറികൾ പായിക്കുന്നുണ്ട്. 15 പന്തിൽ 35 റൺസ് അയാൾ അതിനോടകം സ്കോർ ബോർഡിൽ ചേർത്തിരുന്നു. വാങ്കഡെ ഗാലറിയിൽ തിങ്ങി നിറഞ്ഞ നേപ്പാൾ ആരാധകർ അയാളിൽ തങ്ങളുടെ വീരനായകനെ കണ്ടു. എന്നാൽ സാം കറൻ തുടരെ യോർക്കറുകൾ എറിഞ്ഞ് ലോകേഷിനെ കുഴക്കുന്നതാണ് പിന്നെ കണ്ടത്. വെറും 5 റൺസാണ് നേപ്പാളിന് ആ ഓവറിൽ സ്കോർ ചെയ്യാനായത്. തോറ്റെങ്കിലും നേപ്പാൾ ടീമിന് വാങ്കഡെ ഗാലറി സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകി. 2 T20 ലോക കിരീടങ്ങൾ ഷെൽഫിലുള്ള ഇംഗ്ലണ്ടിനെ ഒരു അസോസിയേറ്റ് രാജ്യമായ നേപ്പാൾ അവസാന പന്ത് വരെ വിറപ്പിക്കുന്നത് അവരുടെ ഉള്ളിലെ പോരാട്ട വീര്യത്തെ cricket ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതായിരുന്നു. വാങ്കഡെയിൽ ഇന്നലെ 185 റൺസ് വിജയലക്ഷ്യമാണ് ഇംഗ്ലണ്ട് ഉയർത്തിയത്. പവർ പ്ലേയിൽ തന്നെ ഓപ്പണർമാരായ ജോസ് ബട്ട്ലറെയും ഫിൽ സാൾട്ടിനെയും വീഴ്ത്തി നേപ്പാൾ ഇംഗ്ലണ്ടിനെ വിറപ്പിക്കുന്നുണ്ട്. എന്നാൽ ജേക്കബ് ബേത്തലിൻ്റെയും ക്യാപ്റ്റൻ ഹാരി ബ്രൂക്കിൻ്റെയും അർദ്ധ സെഞ്ചുറികളും അവസാന ഓവറുകളിൽ തകർത്തടിച്ച വിൽ ജാക്സും ചേർന്ന് മുൻ ലോക ചാമ്പ്യന്മാർക്ക് മാന്യമായ സ്കോർ സമ്മാനിച്ചു. 14 മുതൽ 17 വരെയുള്ള ഓവറുകളിൽ വെറും 19 റൺസ് മാത്രം വിട്ടു നൽകി 2 വിക്കറ്റുകളും വീഴ്ത്തി നേപ്പാൾ ഇംഗ്ലണ്ടിനെ ഒരു ഘട്ടത്തിൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. 17-ാം ഓവർ അവസാനിക്കുമ്പോൾ 139 റൺസാണ് ആകെ ഇംഗ്ലീഷ് സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അവസാന ഓവറുകളിൽ will jacks തകർത്തടിച്ചു. കരൺ കേസി എറിഞ്ഞ 20-ാം ഓവറിൽ മാത്രം 3 സിക്സറാണ് ജാക്സ് പായിച്ചത്. ജോഫ്ര ആർച്ചറും സാം കറണും ആദിൽ റഷീദും അടക്കം അനുഭവ സമ്പത്തേറെയുള്ള പ്രതിഭകൾ അണിനിരക്കുന്ന ഇംഗ്ലീഷ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന് നേപ്പാളിനെ പോലുള്ള ടീമിന് മുന്നിൽ ആ സ്കോർ ഡിഫെൻഡ് ചെയ്യാൻ എളുപ്പമാണെന്നാണ് സകലരും കരുതിയത്. ആ ചിന്തക്ക് ആർച്ചറിൻ്റെ ആദ്യ ഓവർ വരെ ആയുസുണ്ടായിരുന്നുള്ളൂ. ഓപ്പണർ കുശാൽ ബൂട്ടാൽ ആ ഓവറിൽ 3 ഫോറാണ് അടിച്ചത്. ലൂക്ക് വുഡിനും ആദിൽ റഷീദിനുമൊക്കെ കിട്ടി കണക്കിന് തല്ല്. ജോഫ്ര ആർച്ചറും ആദിൽ റഷീദും ലൂക്ക് വുഡും 10-ന് മുകളിൽ എക്കോണമിയിലാണ് പന്തെറിഞ്ഞത്. ആർച്ചറും ആദിലും 42 റൺസ് വീതം വിട്ടു നൽകി. 3 ഓവർ എറിഞ്ഞ വുഡ് 31. കഴിഞ്ഞ T20 ലോകകപ്പിൽ ഫൈനലിസ്റ്റുകളായി ദക്ഷിണാഫ്രിക്കയെ ഗ്രൂപ്പ് റൗണ്ടിൽ നേപ്പാൾ ഇതുപോലെ വിറപ്പിച്ചിരുന്നു. വെറും ഒറ്റ റൺസിനാണ് അന്ന് ടീം തോറ്റത്. 116 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ നേപ്പാളിന് 114 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. കഴിഞ്ഞ വർഷം വെസ്റ്റ് ഇൻഡീസിനെതിരെ T20 പരമ്പര നേടിയതോടെയാണ് നേപ്പാൾ ക്രിക്കറ്റിൻ്റെ വളർച്ച cricket സർക്കിളുകളിലെ ഹോട്ട് ടോപ്പിക്കായത്. ഒരു ഫുൾ മെമ്പർ നേഷനെതിരെ ആദ്യമായി അവർ ഒരു ജയം കുറിക്കുന്നു, ഒപ്പം പരമ്പരയും. സെപ്റ്റംബർ 27-ന് അരങ്ങേറിയ ആദ്യ മത്സരത്തിൽ വിൻഡീസിനെതിരെ 19 റൺസിൻ്റെ ചരിത്ര ജയം. തൊട്ടടുത്ത മത്സരത്തിലും അവർ അത് ആവർത്തിച്ചു. 90 റൺസിൻ്റെ കൂറ്റൻ ജയവുമായി പരമ്പര സ്വന്തമാക്കുന്നു. വെറും 83 റൺസിനാണ് വിൻഡീസിനെ നേപ്പാൾ ബോളർമാർ അന്ന് എറിഞ്ഞിട്ടത്. ഇന്നലെ വാങ്കഡെയിൽ നേപ്പാളിൻ്റെ പോരാട്ടവീര്യം കണ്ട് മുൻ ദക്ഷിണാഫ്രിക്കൻ പേസർ ഡെയിൽ സ്റ്റെയിൻ കുറിച്ചിട്ട വരികൾ സോഷ്യൽ മീഡിയ ആഘോഷമാക്കി. നേപ്പാൾ ടീമിന് തൻ്റെ സേവനം എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ചോദിക്കാമെന്നായിരുന്നു സ്റ്റെയിൻ്റെ പോസ്റ്റ്. മത്സരശേഷം ഇതിനെക്കുറിച്ച് പേസർ നന്ദൻ യാദവിന് മുന്നിൽ ചോദ്യമെത്തി. ഒരു ദശാബ്ദക്കാലം cricket ലോകം ഭരിച്ച ഒരു ഇതിഹാസ ബോളർ അദ്ദേഹത്തിൻ്റെ സേവനം തങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത് വലിയ കാര്യമാണെന്നും എന്നാൽ ഇക്കാര്യത്തിൽ മാനേജ്മെൻറ്റാണ് തീരുമാനമെടുക്കേണ്ടത് എന്നുമായിരുന്നു നേപ്പാൾ പേസറുടെ പ്രതികരണം. മുൻ ഓസ്ട്രേലിയൻ താരം സ്റ്റുവർട്ട് ലോയാണ് നിലവിൽ നേപ്പാൾ ദേശീയ ടീമിൻ്റെ മുഖ്യ പരിശീലകൻ. മുൻ ഓസ്ട്രേലിയൻ സീമർ ഇയാൻ ഹാർവിയാണ് ബോളിംഗ് കൺസൾട്ടന്റ്. ബാറ്റിംഗ് കൺസൾട്ടന്റ് മുൻ ദക്ഷിണാഫ്രിക്കൻ താരം നിക് പോത്തസ്. താരതമ്യേന ദുർബലരായ ടീമുകൾ വമ്പന്മാരെ വിറപ്പിക്കുന്ന കാഴ്ചകൾക്ക് T20 ലോകകപ്പ് ഇതിനോടകം പലകുറി സാക്ഷിയായി കഴിഞ്ഞു. പാകിസ്ഥാനെതിരെ ആദ്യ മത്സരത്തിൽ നെതർലൻഡ്സ് വിജയത്തിനടുത്തെത്തിയ ശേഷമാണ് വീണത്. അന്ന് ഫഹീം അഷ്റഫിൻ്റെ നിർണായക ക്യാച്ച് നഷ്ടപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ കളിയുടെ വിധി മറ്റൊന്നായനെ. ലോകകപ്പിലെ ഹോട്ട് ഫേവറേറ്റുകളായി ഇന്ത്യയെ വാങ്കഡെയിൽ വച്ച് വിറപ്പിച്ചത് USA ആണ്. ആ മത്സരത്തിൽ സൂര്യകുമാർ യാദവിൻ്റെ ഒരു നിർണായക ക്യാച്ച് നഷ്ടപ്പെടുത്തുന്നുണ്ട് അമേരിക്ക. ഏതായാലും ഇക്കുറി T20 ലോകകപ്പിൽ ഇത്തിരിക്കുഞ്ഞന്മാർ എന്ന ഗണത്തിൽപ്പെടുത്തി ഒരു ടീമിനെയും എഴുതിത്തള്ളാനാകില്ല. വമ്പന്മാരുടെ വഴിമുടക്കാൻ കെൽപ്പുള്ള പല പടക്കോപ്പുകളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. Wait and see.